എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹത്തിന് ശേഷം പെൺകുട്ടികൾ പെട്ടെന്ന് തടിച്ചു തുടങ്ങുന്നു. ഇതെന്തുകൊണ്ട്? അതിൻ്റെ പിന്നിലെ കാരണങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. മിക്ക പെൺകുട്ടികളും വിവാഹത്തിന് മുമ്പ് സ്ലിം ഫിറ്റായി കാണാം. എന്നാൽ പെൺകുട്ടികൾ വിവാഹം കഴിച്ചാൽ അവർ എത്ര മെലിഞ്ഞവരാണെങ്കിലും അവരുടെ ഭാരം വർദ്ധിക്കാൻ തുടങ്ങുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ വിവാഹത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന ചോദ്യം ഉയരുന്നു. ഇത് കാരണം പെൺകുട്ടികളുടെ ഭാരം പെട്ടെന്ന് വർദ്ധിക്കുകയും അവൾ തടിയാകുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലെ കാരണം? നമുക്ക് നോക്കാം. അതെ, മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ വിവാഹത്തിന് ശേഷമുള്ള ശാരീരിക ബന്ധം കാരണം ഒരു പെൺകുട്ടിയുടെ ആന്തരിക ശരീരത്തിൽ നിരവധി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഭാരം വർദ്ധിക്കാൻ തുടങ്ങുന്നതിന്റെ കാരണവും ഇതാണ്. ഇതുകൂടാതെ ഗർഭധാരണവും വണ്ണം കൂടാനുള്ള മറ്റൊരു കാരണമാണ്. അതുപോലെ ഭക്ഷണ രീതിയിലെ മാറ്റവും നോക്കാം. വിവാഹശേഷം പെൺകുട്ടികളുടെ ഭക്ഷണക്രമത്തിലും മാറ്റമുണ്ട്. സത്യത്തിൽ വിവാഹത്തിന് മുൻപ് അവൾ അവളുടെ വീട്ടിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ പോയാൽ ഉടൻ തന്നെ ഭർത്താവും അവിടെയുള്ളവരും പറയുന്നതനുസരിച്ച് ഭക്ഷണം കഴിക്കണം. ഇത് മാത്രമല്ല, അമ്മായിയമ്മയെ പ്രീതിപ്പെടുത്താൻ ചിലപ്പോൾ ഒരു പെൺകുട്ടി സ്വന്തം ഭക്ഷണത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന അതിന്റെ പ്രത്യാഘാതവും ശരീരത്തിൽ ദൃശ്യമാകാറുണ്ട്. അതുപോലെ ചിലപ്പോൾ മസാലകൾ കഴിക്കുന്നതും അമിതവണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. മറ്റു വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിലൂടെ ശരീരവണ്ണം വർദ്ധിക്കുന്നു. വിവാഹത്തിന് ശേഷം പല വീടുകളിലും ഭക്ഷണം കഴിക്കാൻ വിരുന്നിനായി ക്ഷണിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ വീടിനനുസരിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണം കാരണം നിങ്ങളുടെ ഭാരം വർദ്ധിക്കാൻ തുടങ്ങും. വിവാഹശേഷം അമിതവണ്ണം കൂടാനുള്ള ഒരു കാരണം പാർട്ടിയിലോ ചടങ്ങുകളിലോ പലതരം ഭക്ഷണം കഴിക്കുന്നതാണ്. ഈ സമയത്ത് സ്ത്രീയും വളരെ അശ്രദ്ധയാകുന്നു. അതുമൂലം ശരീരഭാരം വർദ്ധിക്കാൻ തുടങ്ങുന്നു. അതുപോലെ വിവാഹത്തിന് ശേഷമുള്ള മാനസിക പിരിമുറുക്കവും വർദ്ധിക്കുന്നുണ്ട്. പല പെൺകുട്ടികളും വിവാഹത്തിന് ശേഷവും സമ്മർദ്ദം നേരിടുന്നു. വിവാഹത്തിന് മുൻപ് പെൺകുട്ടികൾ അവരുടെ ഇഷ്ടപ്രകാരം വീട്ടിൽ എഴുന്നേൽക്കാൻ ഇഷ്ടപ്പെടും എന്നതാണ് ഇതിന്റെ പിന്നിലെ ആദ്യത്തെ കാരണം. എന്നാൽ വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിൽ അതിരാവിലെ എഴുന്നേൽക്കണം. ദിനചര്യയിലെ മാറ്റം മൂലം പൊണ്ണത്തടിയും അതിവേഗം വർദ്ധിക്കാൻ തുടങ്ങും.
വിവാഹത്തിന് മുൻപ് പെൺകുട്ടികൾ ഒത്തൊരുമയോടെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവർ അവരുടെ ശാരീരിക ക്ഷമതയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാറില്ല. എന്നാൽ വിവാഹത്തിന് ശേഷം അവരുടെ ദിനചര്യകൾ ആകെ മാറുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവൾക്ക് സ്വയം ശ്രദ്ധിക്കാൻ പോലും കഴിയില്ല. മറ്റുള്ളവരെ പരിപാലിക്കാനുള്ള ശ്രമത്തിൽ അവൾക്ക് തനിക്കായി സമയം ചെലവഴിക്കാനും കഴിയില്ല. അതിനാൽ അവളുടെ ശരീരഭാരം ക്രമേണ വർദ്ധിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെയാണ് ഓരോ സ്ത്രീയും വിവാഹത്തിന് ശേഷം വണ്ണം കൂടുന്നത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.